നമ്മളെവിടെ പോന്നെ പറ.
നമ്മള് എനിക്ക് ഷോപ്പ് പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്.
gents ന്റെ ഷോപ്പാണ്.
gents ന്റെ ഒരു കിടില ഷോപ്പ്, അടിപൊളി ഷോപ്പ് പരിചയപ്പെടുത്തി തരാം.
എന്താ പേര്? പേരൊന്നറിയില്ല ഉപ്പാക്ക്, അവിടെ എത്തിച്ച് കാണിച്ചു.
പേരറിയാം.
അപ്പൊ നമ്മൾ ഉപ്പാക്ക് ഡ്രസ് എടുക്കാൻ പോന്നാണ്.
എനിക്ക് ഡ്രസ്സാ, ഞാൻ പുയ്യാപ്പിളയാണ്.
ഉപ്പാക്ക് ഗിഫ്റ്റ് വാങ്ങി.
ഉപ്പാക്ക് അല്ല, ഉപ്പാക്ക് ഡ്രസ് എടുക്കാൻ നമ്മള് മൂന്നാളും കൂടി പോന്നു.
അറിയില്ല, ഉപ്പാക്ക് അറിയില്ല. ഉപ്പാക്ക് അറിയില്ല മെയിനായിട്ട്, അതാണ് കാര്യം.
ഇതാ ഉമ്മയുണ്ട് ഇവിടെ.
ഉമ്മ പറയും.
ഉമ്മാൻ പകുതിക്കിറക്കും.
ഉമ്മ റേഷൻ കട പോന്നെ. എവിടെയാ പോന്നെ?
ഉമ്മ എവിടെയാ പോന്നെ?
റേഷൻ കട.
ഉമ്മാനെ പേതിക്ക് തട്ടും നമ്മൾ.
ഉപ്പാക്ക് അറിയാത്തോണ്ടാണ് ഞങ്ങള് പോകുന്നത്, അല്ലേ ഉപ്പ?
ഉപ്പാക്ക് അറിയില്ല ഡ്രസ്സ് എടുക്കാൻ, ഉപ്പാക്ക് അറിയില്ല സെലക്ഷൻ.
അല്ലേ ഉപ്പ?
നമ്മളെ ഡ്രസ്സ് പോലും ഉപ്പ എടുത്തെടുത്ത് കഴി. അപ്പൊ ആടെ എത്തിയിട്ട് കാണാല്ലേ. എവിടെയാ ഉപ്പ സ്ഥലം പറഞ്ഞത്?
അല്ല, ഉപ്പ നേരത്തെ തെറ്റിട്ടാ പറഞ്ഞു.
എന്താണ് ഉപ്പ?
ഞാനത് ഞാൻ കരുതി കൂട്ടി തെറ്റിച്ചതാ. അതൊരു ഇത് യോന ഇത് കിട്ടാൻ വേണ്ടിട്ട്, പഞ്ച് കിട്ടാൻ വേണ്ടി പറയാ യോക്സ്.
യോക്സ്. പിന്നെ
പിന്നെ
അപ്പൊ ഇല്ലേ
ആ
ഈ പിന്നെ കടയൊന്ന് നമുക്ക് മൊത്തത്തിൽ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. കാരണം gents ന്റെ മാത്രം ഉള്ളത് വരുമ്പോ പറഞ്ഞാല് അതിന്റെ ഒരുപാട് സ്പേസ് കിട്ടും. കണ്ണൂരിലുള്ളവർ ആ നല്ല സെലക്ഷൻ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നല്ല നല്ല സെലക്ഷൻ ഉണ്ടാവും ചെയ്യും gents ന് മാത്രം.
മോനെ എവിടെ പോന്ന്? കാണുന്നില്ല, നാട്ടിലുണ്ടാ? പിന്നെ അപ്പൊ നമുക്ക് ഒരുപാട് കേറിയിട്ട് എല്ലാവർക്കും പരിചയം കാണിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇതെന്ന് പറഞ്ഞാൽ ഇതാ, ഇത് തേച്ചും gents ന്റെ ഷർട്ടുകൾ, അതും പുതിയ പുതിയ
നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടല്ലേ,
ഏത് ഇത് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് എന്താക്കാൻ വേണ്ടി പറ്റും, സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്.
സെലക്ട് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ഒരു വൈബ് അങ്ങനെയാണ്.
നല്ല വൈബുണ്ടല്ലേ?
എല്ലാ എന്നാ ഐറ്റംസും ഉണ്ട്. ട്രെൻഡിങ് ആണെങ്കിലും ഉണ്ടാവും.
ഉണ്ട്.
ഇപ്പൊ എനിക്കിത് പോകണമെന്ന് വെച്ചാൽ എനിക്കിത് വന്ന പാട് ഇത് ഇഷ്ടപ്പെടും, ഞാനിത് എടുത്തിടും.
പെട്ടെന്ന് സെലക്ട് ചെയ്യാം.
വീണ്ടും നിങ്ങളെ സെലക്ട്. ഓക്കെ, അങ്ങനെയാണ് സംഭവങ്ങൾ. നിങ്ങളെ വീട് എവിടെയാ? ഇരിട്ടിയിലടാ, പള്ളിയാട്. നിങ്ങളെ കുറയല്ലേ? മറ്റേ വേനോടി പോയാ ചാവടിക്കാൻ പോയാ? നമുക്ക് മുകളിലെല്ലാം കാണിച്ചു തരാം.
കൊടുത്തിനാ?
ഇത് എന്നാ പിന്നെ നമുക്ക് ലാസ്റ്റ് പോകുമ്പോൾ തരും.
ഇരിട്ടിയല്ലേ?
ആ, ഇരിട്ടിയിലെ പെട്രോൾ പമ്പിന്.
ഇരിട്ടിയില് അതല്ല, നമ്മളെ ഈ പ്ലാന്റിന്റെ നേരിപ്പുറം പൈഞ്ചേരി മുക്കില്.
ആ, ഈ പ്ലാനറ്റ്.
ഇയോട്ട് അല്ലേ?
ആ, ഇയോട്ട് റെസ്റ്റോറൻറ്റ് അല്ലേ? ഇയോട്ടല്ലേ? ഇയോട്ടിന്റെ അതുപോലെ തന്നെ ഈ പ്ലാന്റ് അറിയാത്ത ആരും ഉണ്ടാവില്ല. അതിന്റെ നേരെ ഇപ്പുറമുള്ള ഷോപ്പാണ്.
ഈ പ്ലാനറ്റ് അല്ലേ?
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം സെലക്ട് പെട്ടെന്ന് തന്നെ എടുക്കുക, പെട്ടെന്ന് തന്നെ പോവുക. ആ, ഞാനിതാ ഇടുന്നത്.
നല്ല സെലക്ഷനാ. ഇപ്പൊ ഏതാ എടുക്കുന്നേ?
എത്ര എത്ര കുട്ടികൾ വരെ ഉണ്ട്? ഇതാ മറ്റേ ചെറിയ കുട്ടികൾ വരെ ഉണ്ട് ഇല്ലേ കേട്ടാ.
എത്ര വയസ്സ് മുതലാ? സീറോ സൈസ് മുതലല്ലേ?
ഓ.
സീറോ സൈസ് മുതലുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതാ നമ്മളെ നാട്ടിലുള്ളയും അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളും അതുപോലെ നമ്മളെ കണ്ടുപരിചയമുള്ളവരെല്ലാം വരുന്ന ഒരേ ഒരു സ്ഥലം ഇതാ.
മോളിൽ
യോക്ക്.
ആ, മെയിനായിട്ട് സെലക്ഷൻ എല്ലാം ഉള്ളതുണ്ടല്ലേ. എപ്പാ മലക്കൂന്ന്?
മലക്ക് അടുത്ത മാസം.
അടുത്ത മാസം അല്ലേ? വരുന്നുണ്ട് വിശേഷങ്ങൾ.
കുട്ടപ്പനായുള്ള ഓണത്തിന്റെ
ബാക്കി പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്.
കുട്ടപ്പന്നെ ഞാൻ ഇത് മുടിയെല്ലാം മുറിച്ചിട്ട് ഇവര് പറയാ എന്തോ പോലെ ആക്കീന്ന്, എന്തോ പോലെ ആക്കീന്ന്.
അല്ലേ?
ഇതാ പിള്ളേർ പറയാ മുടി മുറിക്കാൻ വിടുകയില്ല.
വീഡിയോ മൂസാപ്പി.
മുടി മുറിച്ചാലും
എന്നാലും റീൽസെല്ലാം അയച്ചാൽ നിങ്ങൾക്ക് അയച്ചാൽ ഇവര് ചെയ്യല്ലോ.
അങ്ങനെ
എനിക്ക് എഡിറ്റ് ഫീൽഡ് പരിചയമില്ല.
ആ
ചെയ്യും, എടുത്തില്ല. നിങ്ങൾക്ക് എന്നാ പെയ്ഡ് വർക്ക് ആയിരിക്കൂലേ?
പെയ്ഡ് വർക്കാണ്.
അങ്ങനെ
നമ്മള് തന്നാല് സമയം നോക്കി ചെയ്യാല്ലേ.
അല്ല, എന്തായാലും എടുക്കൂല. ഞാൻ പുറത്തു പോയല്ലേ പറഞ്ഞ ആടുന്ന് ചെയ്യണ്ട.
ആ ആ
എഡിറ്റ് എഡിറ്റ് ചെയ്യണം. നമുക്ക് ചെയ്യുന്നതിന് ലിമിറ്റ് ഉണ്ടാവും. പറ്റുന്നില്ല. അടുത്ത ആപ്പൊന്നും സപ്പോർട്ട് ആവുന്നില്ല ചിലത്. ഏത് ആപ്പ് വെച്ചിട്ട് ചെയ്യല്? ഏത് ആപ്പ് യൂസ് ചെയ്തിട്ട്?
ഏതെല്ലാം ഒന്ന് ക്യാപ് കട്ട്.
ഓ, ക്യാപ് കട്ട് തന്നെ മെയിൻ. എന്നാ ഓക്കെ, ശരി എന്നാ. വന്നതിനും കണ്ടതിന് സന്തോഷം.
അപ്പം വാ മക്കളെ, വിശാലമായ ഷോറൂം. മറ്റേ ഏതോ പരസ്യത്തിൽ പറഞ്ഞില്ലേ?
അടിപൊളിയല്ലേ?
അപ്പൊ പുയ്യാപ്പിള മാറ നമ്മൾ ഇറക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും.
മെറ്റീരിയൽസും ഉണ്ട്.
ഇപ്പം ഇത് കാണുമ്പോ കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ട്.
രണ്ടാമത് കല്യാണം.
ഓള് ഉമ്മ
ഓള് കേക്കണ്ട.
ഇതാണ് ഇതെല്ലാം. അപ്പൊ മെറ്റീരിയല് പിന്നെ നിലവില് നിങ്ങൾ തന്നെയാണ് ഇതിന്റെ
എല്ലാം എല്ലാം അളവെടുക്കുന്നത് സ്റ്റിച്ചിങ്ങിന് വേറെ ടൈലർ ഉണ്ട്.
അളവ് തന്നു കഴിഞ്ഞാല് അതിന്റെ പുതിയ മോഡല് അല്ല അറിയാ. ഇതാ ഇതും ഇങ്ങനെ നമ്മൾ താഴ്ന്ന് ഡ്രസ്സ് എടുത്ത പോലെ കൺഫ്യൂഷൻ ആവുന്ന രീതിയിൽ തന്നെയല്ലേ ഏതെടുക്കുന്നുണ്ട്. ഞാൻ ആ പുയ്യാപ്പിള വന്ന് ഞാൻ ഇതാ എടുക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇതില് കൂടുതൽ വർക്ക് ചെയ്യണ്ട അല്ലേ?
ഇത് ഓൾറെഡി വർക്ക് വരുന്ന സാധനങ്ങളാണ്. ഷർട്ട് വേണമെങ്കിൽ ഷർട്ട് അടിക്കാൻ വെറൈറ്റി ഉദ്ദേശിക്കുന്ന ആൾക്ക്.
ചില ആളുകള് പിന്നെ ഇത്രയും നല്ല ഇത് വരുന്നതിന്റെ മുകളിൽ വല്ലാത്ത രീതിയിലുള്ള വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല. നിങ്ങളിപ്പോ സെലക്ഷൻ ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ തന്നെ വർക്കിന്റെ അവർ പറഞ്ഞു തരുന്ന രീതിയിലാക്കി കൊടുക്കുക.
ആ,
അവർ പറയുന്ന പോലെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അവർ പറയുന്ന നിങ്ങളെ വരുന്ന ശ്യാം അങ്ങനെ നിങ്ങളതായ
അങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മളതായ വർക്കും കൊടുക്കും, രീതിയിലുള്ള വർക്കും ചെയ്ത് കൊടുക്കും. പിന്നെ അവർ പറയുന്ന വർക്കും നമ്മൾ ചെയ്ത് കൊടുക്കും, കസ്റ്റമൈസ് ചെയ്തിട്ട്.
ഓ അത് ശരി. ഇവര് പിന്നെ പറയുന്നത് ഇവരെങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതേ ഒരു രീതിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ബ്ലാക്ക് വെൽവെറ്റിൽ വർക്ക് വരുന്നത്.
ആ ആ വെൽവെറ്റ്.
പിന്നെ ഇത് പിന്നെ നിലവിൽ കോട്ട് പോലെ രീതിയിൽ മാത്രമല്ല, ഇതിപ്പോ ഇത് കാണുന്നത് നിങ്ങൾക്ക് വലിയൊരു വലിയൊരു ഫംഗ്ഷനെല്ലാം വരുമ്പം മറ്റേ എല്ലാവരും ഇടുന്ന രീതിയിലുള്ള എന്നാ അതിന് പറയാ, ആ ഡ്രസ് കോഡ്
ഡ്രസ് കോഡ്.
ആ, ഡ്രസ് കോഡ്.
പോലും ഇതുപോലെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഇതും ഇവിടെ ഉണ്ട്. ഇപ്പൊ ഏത് കല്യാണത്തിനും ഡ്രസ് കോഡാണ്. അപ്പൊ അതിനും നല്ലൊരു സെലക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇത് തലപ്പാവ് കാര്യങ്ങൾ എങ്ങനെ വാടകയ്ക്കാണോ?
അല്ല, എല്ലാം സെയിലാണ്.
ആ,
ആക്സസറീസ് മൊത്തം സെയിൽ, ഒന്നും റെന്റില്ല, എല്ലാം സെയിൽ.
റെന്റില്ല, എല്ലാം സെയിൽ തന്നെ.
വാച്ചെല്ലാം പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ്. അതന്നെ.
ഞാനിട്ടാ ഗുണമുണ്ടാവില്ല.
ചേരുന്നുണ്ട് ബാക്കി ഷർട്ട്.
അപ്പൊ ഇങ്ങനെയാണ് തൊണ്ടം പുയ്യാപ്പിള. ഷൂ ഇടണ്ട, ഷൂ അടിപൊളി.
ഷെർവാണി ഷൂസ്.
ഇതാ ഷെർവാണിക്ക് അനുസരിച്ചില്ലേ
ആരാ കട്ടായി.
ഈ അടിക്കുന്ന രീതിയിൽ വേറെ ആൾ തന്നെയല്ല ഇവിടെ ചെയ്യുന്ന.
ആ, സ്റ്റിച്ചിങ്, ആ സൂട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന ടീമുണ്ട്. അത് തിരിച്ചു വെക്കണം.
പെണ്ണ് കിട്ടേണ്ട പ്രശ്നമുള്ളൂ, ഡ്രസ്സ് ഇവിടെ ടോപ്പായിട്ടുണ്ട്. പെണ്ണ് കിട്ടിയ നിങ്ങളെ ഭാഗ്യം, നിങ്ങൾക്ക് ഈടെ വന്നാൽ ഞെട്ടിക്കാം സംഭവം. അതുപോലെ തന്നെ ഫങ്ഷന്, നമ്മൾ കല്യാണത്തിന്റെ മാത്രമല്ല, ഇതെല്ലാം ഫങ്ഷൻ ഇടാൻ വേണ്ടി പറ്റും. എന്തെങ്കിലും വലിയ ഫങ്ഷനും കാര്യങ്ങളും വരുമ്പോൾ അല്ലേ, എന്തെങ്കിലും വലിയ ഫങ്ഷനിലുണ്ടാകുമ്പോ
കോട്ട് സെറ്റ് പോലത്തെ അല്ലേ?
ആ, ഇത് നമ്മൾ ചെയ്തതാണ് ഹാൻഡ് വർക്ക് മൊത്തം.
അല്ലേ,
അതെ.
ആ,
ഇത് ഹാൻഡ് വർക്ക് മൊത്തം ഇവര് ചെയ്താ കേട്ടാ.
ഹാൻഡ് ഹാൻഡ്
ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ തന്നെ ഹാൻഡ്
ഒന്ന് കാണിച്ചു കൊടുത്തണേ.
വർക്കായ.
വർക്ക് ചെയ്തതാണ്.
ഇപ്പൊ ഈ കാണുന്ന മാത്രമല്ല, എന്തെല്ലാം ഉള്ളതിനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഷെർവാണി ഉണ്ട്, സൂട്ടുണ്ട്, പിന്നെ ജോധ്പൂരി ഉണ്ട്, കുർത്ത, പിന്നെ dress code items, shirt, pant എല്ലാം ഓൾ ഓവർ. ഇല്ല, പിന്നെ ആകെ ഫുള്ള് ഡ്രസ് കോഡിൻ്റെ ഐറ്റംസ് എല്ലാം ആയിട്ട്.
പിന്നെ നിങ്ങൾക്ക് അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് നോക്കാം, സ്റ്റൈൽ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഉണ്ടാവുന്ന അതിന് വേണ്ടിയിട്ടുള്ള സംഭവം കൂടിയുണ്ട്. നല്ല സെലക്ഷൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം
എന്താണ്? ആരാണ്?
എടുക്കുന്നില്ല.
ആ ഓരോ നിങ്ങൾ എടുത്തോ. ഇത് കണ്ടോ, ഇതാണ്. ഇത് ലേഡീസിന് അടിക്കാനെല്ലാം പറ്റുന്ന രൂപത്തിലുള്ള ഉണ്ടല്ലോ അല്ലേ?
ആ,
മെഡിക്കൽ ക്ലോത്തിന്.
ലേഡീസ് കൊണ്ടോക്കണ്ട, ലേഡീസ് കൊണ്ടോക്കണ്ട.
ഓ ഉണ്ട്.
ലേഡീസിന് പറ്റുന്നതാണിതല്ലോ അല്ലേ? കല്യാണ ചെക്കന് കല്യാണ പെണ്ണിന്റെ രീതിയിൽ തന്നെ അവർക്ക് കളറാക്കാലോ അല്ലേ?
ഇത് നോക്ക്, തൊട്ടോക്കെ, ഇത് തൊട്ടോക്കെ. ഇത് നിങ്ങളുടെ ഡ്രസ്സിന്റെ പോലെ തന്നെ. ഇത് ഇതുപോലത്തെ അടിക്കാട്ടാ. ഇതേതാ ഒരു നല്ല ഒരു ഇത് വരുന്ന ഡ്രസ്?
ഇത് ജക്കാർഡ്, വെൽവെറ്റല്ല, ജക്കാർഡിൽ പെടുന്നതാണ് ഇത്.
ഇതെല്ലാം ഇവര്
ഇവിടെ തന്നെ വർക്ക് ചെയ്തത്, ഹാൻഡ് വർക്ക് ചെയ്തത്.
ഹാൻഡ് വർക്ക്.
ഞാൻ ഇട്ടോക്കട്ടെ കേട്ടോ.
ഇത് കാണുമ്പോ ഇതാൻ തോന്നല്ലേ?
ഇത് മുടിയില്ലാതുണ്ട്. നമ്മളിപ്പോ രാത്രി 9:30 മണിയായി കട ഷോപ്പ് അടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാൻ ഇടിയായി പോയിട്ടുള്ള സംഭവം. ഇവര് പയ്യന്നൂരാന്ന്, ഇതിൻ്റെ എല്ലാം മെയിനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും ആ രീതിയിൽ എത്തിച്ചേരും അതിൻ്റെ കാര്യങ്ങളെല്ലാം. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന രണ്ടാളില്ലേ, വേറെ ആളില്ലേ, അവർ പോയി തോന്നല്ലേ. അപ്പം അങ്ങനെയാണ് സംഭവങ്ങളിലെ മെയിനായിട്ട് ഡ്രസ് കോഡിൻ്റെ എല്ലാം നിങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ പോയി കേട്ടാ.
ഡ്രസ് കോഡ്, വെഡിങ് എല്ലാം.
ആ എല്ലാം ഡ്രസ് കോഡിൻ്റെ എല്ലാം.
കല്യാണം സംബന്ധിച്ച എല്ലാ തരം ഡ്രസ്സും, ഗ്രൂംസിൻ്റെ ആയിക്കോട്ടെ, അവരെ ചങ്ങായിമാരുടെ ഡ്രസ് കോഡ് ആയിക്കോട്ടെ, എല്ലാ ടൈപ്പ് വെഡിങ് ഡ്രസ്സ് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതുകൊണ്ട് കല്യാണം നിങ്ങൾക്ക് കളറാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഓരോ സെലക്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീഫിയനെ ഞെട്ടിയിട്ടുള്ളേ.
നമ്മൾ ഇരിട്ടിൽ ഷോപ്പ് ഉണ്ടോ ചോദിക്കും, നമ്മൾ അറിയാനായിട്ട് പോയി.
താഴേക്ക് പോകാം നമുക്ക് നോക്കാം. നിലവിൽ മുകളിലും കാര്യങ്ങളിലും കാണിച്ചു തന്നല്ലോ നമ്മള്.
ഉം. രാത്രിയായി.
അപ്പോൾ പോവാനായി. നമ്മളെ ഇതാ നമ്മളെ സുഹൃത്തും കൂടി വന്നിട്ടാ. വെറൈറ്റി സംഭവമാണ്, ഇഷ്ടപ്പെട്ടു, സംഭവം ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാ ടൈപ്പ്
നമ്മളെ കാര്യങ്ങളിതാ ഇദ്ദേഹം പറയും, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ടൈപ്പും കാര്യങ്ങളും ഒന്ന് പറഞ്ഞു കൊടുത്തേ ജനങ്ങൾക്ക്.
നമ്മുടെ യോക്സിൻ്റെ ഒരു നാലാമത്തെ ബ്രാഞ്ച് ചെയ്ത് നമ്മുടെ എല്ലാ സ്റ്റോറിലും വെഡിങ് ആയിക്കോട്ടെ, ഡ്രസ് കോഡ് ആയിക്കോട്ടെ, അതുപോലെ സ്പെഷ്യൽ ഒക്കേഷൻ ഇടാൻ പറ്റുന്ന ഓരോ gents ന്റെ ഷർട്ട് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിൻലി പറയാ വെച്ചാൽ കസ്റ്റമൈസ്ഡ് വെഡിങ് സ്യൂട്ട്, ഷർവാണി, അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നല്ല പെർഫെക്ഷനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതാണ് മെയിൻ.
ഇവിടുത്തെ ലൈവ് സ്റ്റിച്ചിങ് ഉണ്ട്. യൂണിറ്റ് ഇവിടെ നമ്മുടെ സ്റ്റോറിന്റെ മേലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് സംഭവം ഉള്ളത്. എനിക്കിപ്പോൾ ഇവർ ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ട്.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിന് എടുക്കുന്നതിന് ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. കാരണം ഓരോന്നെടുക്കുമ്പോൾ ഓരോന്ന് വേണം വേണം എന്നുള്ള രീതിയിലാണ് ഉള്ളത്. ഡ്രസ്സിൻ്റെ ഇതാ അത് നേരത്തെ കാണിച്ചു കൊടുത്തില്ല അല്ലേ? അപ്പോൾ നല്ല ഇപ്പോഴത്തെ വരുന്ന രീതിയിലുള്ള എല്ലാ സെലക്ഷനും ഉണ്ട്. എനിക്ക് ഏത് ഷോപ്പിൽ കയറി കഴിഞ്ഞാലും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചെയ്ത് ഇതാണ് എടുക്കൽ.
അതേ സമയം
ഇങ്ങനെ പോകുമ്പം പോയി കയറി കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല. വീട് നോക്കുമ്പോൾ ഓരോന്നോരോന്ന് മെച്ചം അടിപൊളിയായിട്ടുള്ള സെലക്ഷനുള്ള സംഭവം. അപ്പോൾ ജെൻസിന് ഇനിയിപ്പോൾ ഓണത്തിന് മൊത്തത്തിൽ ഇങ്ങോട്ട് വന്നോട്ടല്ലോ എല്ലാവരും ഇത് കാണുന്നവരെല്ലാം. അപ്പം വെറുതെ പറയുന്നതല്ല, ഒന്ന് കംപ്ലീറ്റ് ഇതാ. അതും ചെറിയ ചെറിയ പൈസ ഉള്ളൂ. എനിക്ക് ബ്ലാക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ
ഇപ്പൊ സെലക്ട് ചെയ്ത ഡ്രസ്സ് കാണിച്ചു കൊടുത്താ.
അത് കാണിച്ചു തരില്ല, അത് ഞാൻ അത് കാണിച്ചു തരില്ല, അത് ഞാൻ ഇടണ്ടേ അത് കാണിച്ചു തരില്ല.
അത് കാണിച്ചേ, ഇത് കാണിച്ചു തരില്ല, അത് ഉപ്പാക്ക് ഇടേണ്ടതാണല്ലോ.
അങ്ങനെ ഒരുപാട് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അടിപൊളി.
എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
ബിഗ് സൈസിൽ അങ്ങനത്തെ ഉണ്ട്. ബിഗ് സൈസ് പാൻ്റ് ആയിക്കോട്ടെ ഷർട്ട് ആയിക്കോട്ടെ എല്ലാം ഉണ്ട്. നോർമൽ സൈസ് സ്മോൾ തൊട്ട് ബോയ്സിന് ഷർട്ട് തൊട്ടിട്ട് കുറച്ച് തടിച്ചവർ വന്നാൽ അവർക്ക് കൊടുക്കേണ്ട ഷർട്ട് ഇവിടെ ഉണ്ട്. 40, 60.
അതുപോലെ ചെറിയ കുട്ടികളെ അതെല്ലാം ഉണ്ട്.
ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ?
വരുന്നത് കൺഫ്യൂഷൻ വരുന്നത് ഏതെടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനുണ്ടോ? കാരണം ട്രെൻഡ്
ട്രെൻഡ് ലിനൻ പാൻ്റ് ഉണ്ട്,
ആ ആ
മാറുമ്പോൾ മാറുമ്പോൾ
ബാഗി.
എല്ലാം ഉണ്ട്.
ഇതാവും. ഞാൻ പെയിന്റും കൂടി എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പിന്നെ കാണിച്ചുതരാം, വീട്ടിൽ നിന്ന് കാണിച്ചുതരാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പം എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇരിട്ടിയിൽ എത്തുന്നതിന് മുന്നേ പൈഞ്ചേരി മുക്കിൽ ഈ പ്ലാന്റിൻ്റെ നേരെ ഇപ്പുറം.
ഇരിട്ടി
അപ്പം പെട്ടെന്ന് വരിക, പെട്ടെന്ന് സെലക്ട് ചെയ്ത് പോവുക.
സെലക്ട് ചെയ്യാം.
നമ്മൾ പോവും.
ഓക്കെ,
പരിചയപ്പെടാൻ പറ്റിയ ഞാൻ ഇങ്ങനെ ഇതിലിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കല്യാണത്തിനല്ലേ
അന്ന് കല്യാണത്തിന്
പുന്നാടുന്ന കല്യാണത്തിനാ പരിചയപ്പെട്ടെ. ഇങ്ങനെ പുറത്ത് ഓപ്പൺ ആണെന്നെല്ലാം പറഞ്ഞിന് പോകുമ്പോൾ കണ്ടുതരാം.
അന്ന് ജസ്റ്റ് പറഞ്ഞു ഷോപ്പ് ഓപ്പൺ ആവുന്നുണ്ട്.
എത്രയായി ഓപ്പൺ ആയിട്ട്?
ഇപ്പൊ 6 മാസം ഇപ്പൊ
6 മാസമായി.
എന്നാൽ നമ്മൾ അന്ന് വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് പ്രശ്നമാണ്. കാരണം അതിലിടക്ക് നമ്മൾ 2-3 കല്യാണത്തിന് ഡ്രസ്സ് എടുത്തല്ലേ. ഈടെയാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് എടുക്കാൻ പറ്റുന്നു.
വേഗം എടുക്കേനു.
നോക്കി നിന്ന് നോക്കി.
ഇതേപോലെ നിങ്ങളൊരു ലേഡീസിന്റെ ഷോപ്പും കൂടി തുടങ്ങും, ഇതേ മോഡലാക്കിയിട്ടല്ലേ.
ഇനി ഇങ്ങോട്ട് വരാല്ലേ?
ഇപ്പൊ നിലവിൽ ആരും കൂടുതൽ തിരക്കാൻ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാകുമ്പോൾ അന്ന് കുറച്ചും കൂടി ജനങ്ങൾക്ക് കുറച്ച് ഉപകാരം.
ആ, ഇങ്ങനെ തന്നെ നല്ല എന്താ പറയാ,
എല്ലാ ഷോപ്പിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഷർട്ടുകളും കാര്യങ്ങളും സെലക്ഷനിലും ഉണ്ടാവും. എങ്കിലും അവർക്ക് പെട്ടെന്ന് തന്നെ
കേറി എടുക്കാലോ.
വേഗം എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവര് എടുത്തു
എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്.
ഒരാളെ സപ്പോർട്ട് നമുക്ക് തന്നെ ഒന്ന് കേറി എടുക്കണം.
വെച്ചു. ആ, ആ, വേറെ
നമുക്ക് തന്നെ എടുക്കാം, നോക്കിയിട്ട് എടുക്കാം.
ഇപ്പം മാള് പോലെ സ്ഥലങ്ങളിൽ ഇതുപോലെ ആക്കിയിട്ടുണ്ട്.
ആളെ.
മാള് നമ്മൾ കണ്ണൂർ മാളിലെല്ലാം പോകുമ്പോൾ
നമുക്ക് വേഗം സെലക്ട് ചെയ്യാലോ ഇങ്ങനെ വെച്ചത് കൊണ്ട് ഡിസ്പ്ലേ.
ഇതാ റിബൂനെല്ലാം പറ്റിയ ഷർട്ടുകളുണ്ട് കേട്ടോ. ചെറുത് സീറോ സൈസ് വരെ ഉണ്ട് കേട്ടോ.
റിബൂണിലപ്പുറമുള്ള.
സീറോ സൈസ് വരെ മുതലാണ് തുടങ്ങുന്നത്. എന്നാ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടത്തേക്ക് വരിക.
Okay.
മലയോര മേഖലയിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന, ഇപ്പം ജെൻസിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന എനിക്കറിയുന്നത് കൊണ്ട് തന്നെ നമ്മളെ
Yokes, yokes അല്ലേ?
യോക്സ്.
യോക്സ്.
അതുകൊണ്ട് ഓണം നിങ്ങൾ കളറാക്കുക ഇവിടെ വന്നിട്ട്.
അതെ.
ഓക്കെ.